കുറച്ച് നാളായിട്ട് പറയാമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതൊരു റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല, പക്ഷെ എനിക്കെന്തോ പറയണമെന്ന് തോന്നി. നമ്മുടെ പ്രവീൺ പ്രണവ്, എനിക്കതിൽ ഇൻസ്റ്റഗ്രാമിലൊരു ആസ്മി ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, ആരുടെ ഭാഗത്താന്ന് ചോദിച്ചിട്ട്. ഞാൻ ആക്ച്വലി അവരൊരു സബ്സ്ക്രൈബറാണ്, ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും ആണ്, ഒരു ഫോളോവറും ആണ്. അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഫാമിലി ഇഷ്യൂ ആണ്. അതെന്നെ ബോ ഞാനതാലോചിച്ച് ബോധേഡായേണ്ട കാര്യമല്ല. എനിക്കൊരു ഇഷ്ടമാണ്. ഇപ്പോഴും ഞാൻ പറയുമ്പോൾ എനിക്ക് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത് തന്നെയാണെങ്കിൽ എനിക്കത് കാണാൻ ഇഷ്ടമാണ്, അവരുടെ ആ ഒരു ബോണ്ടിങ്. എന്ന് വെച്ച് എനിക്ക് അവരുടെ അടുത്ത് പോയിട്ട് അങ്ങനെ ചെയ്യുക അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്യുന്ന പറയാനുള്ള റൈറ്റ്സ് ഇല്ല എനിക്ക്. അത് അവരുടെ ലൈഫാണ്. അവർ സോഷ്യൽ മീഡിയയിൽ അവരുടെ ലൈഫ് അല്ലെങ്കിൽ അവരുടെ ഡെയിലി ഉള്ള കാര്യങ്ങൾ കാണിക്കുന്ന വെച്ചിട്ട് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൊരു അധികാരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഞാനത് പറയാറുമില്ല. രണ്ടുപേരെ വീഡിയോസ് ഉണ്ടായാലും ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്, ഞാൻ കാണാറുണ്ട്, ഇപ്പോഴും ഞാൻ കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് അതൊന്നുമല്ല, അവരുടെ ഇഷ്യൂ എന്താണെന്നുള്ളത് അതൊന്നുമല്ല നമ്മുടെ സബ്ജക്റ്റ്, കമൻറ്റ് ബോക്സ് ആണ്. ഈ ഒരു സംഭവം ഉണ്ടാവാനുള്ള കാരണം തന്നെ ഈ കമൻറ്റ് ബോക്സിലുള്ള കുറച്ച് ആൾക്കാരാണ്. ഈ ഒരു കാര്യത്തിൽ ഫസ്റ്റ് വീഡിയോ വരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? അറിയില്ല, എല്ലാവർക്കും അത് അറിയാം. പ്രവീണിൻ്റെ വീഡിയോ ആണ് ഫസ്റ്റ് വന്നത്. ആ വീഡിയോയിൽ ആ വീഡിയോ അവൻ ഇടാൻ കാരണം തന്നെ കമൻറ്റ് ബോക്സിൽ കിടന്നിട്ട് അവരെന്ത് ഇവരെന്ത് ഇങ്ങനെ പ്രശ്നമുണ്ടോ അങ്ങനെ ഉണ്ടോ ഇങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ആ ഒരു വീഡിയോ വന്നത്. വീഡിയോ വന്നതിന് ശേഷം എന്തായി? കുടുംബക്കാരെ പബ്ലിക്കായിട്ട് അപമാനിച്ചു എന്നായി. ഈ പറഞ്ഞ ആൾക്കാർ തന്നെ, ഈ ചോദിച്ച ആൾക്കാർ തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ ചോദിച്ചിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ വന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ ചോദിച്ചെന്ന് വെച്ചിട്ട് ഇവന് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ വന്നിങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും, ഇല്ലേ? ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഈ നെഗറ്റീവ് കമൻസ് അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നവരുടെ ആ ഒരു ഒരു വേർഡ് ഉണ്ടാവില്ല, അവർ പറയുന്ന ആ ഒരു സാധനം നമുക്ക് എത്രത്തോളം അത് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലാവാത്തതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളൊരു കമൻറ്റിന് പ്രതികരിച്ച് വേറൊരു റിപ്ലൈ കമൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സാധനം ഉണ്ടാവില്ലേ, അതിൻ്റെ എക്സ്ട്രാ സാധനമായിരിക്കും ആ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നെഗറ്റീവ്സ് വരുമ്പോൾ. അപ്പം നിങ്ങൾ പറയും, എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ പബ്ലിക്കായിട്ടൊരു വീഡിയോ ഇടുമ്പോൾ അങ്ങനെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ വരും. അതൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോ ഇട്ടാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഇതൊക്കെ ചെയ്താൽ പോരെന്ന് ചോദിക്കും. ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തീരെ മനസ്സിന് കട്ടിയില്ലാത്ത ഒരാൾ, ആ പക്ഷെ നല്ല കഴിവുണ്ട്, അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യണം? എനിക്ക് മനസ്സിന് കട്ടിയില്ലാന്ന് പറഞ്ഞു ഒതുങ്ങിയിരിക്കണോ? ഞാൻ പറയട്ടെ, അങ്ങനെയുള്ള ആൾക്കാരാണ് ചിലപ്പോൾ ഈ പാറു എന്നൊക്കെ പറയുന്ന കൊച്ച് ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ആ സൂസൈഡ് ചെയ്ത കൊച്ചൊക്കെ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെയാ, എൻ്റെ ഭയങ്കര ഇതാ, എനിക്ക് പെട്ടെന്ന് ഫീലാവും.
ചിലപ്പോൾ പെട്ടെന്ന് അവർക്ക് ഹേർട്ടാവും എന്ന് വെച്ചിട്ട് ഉള്ള കഴിവുകളൊക്കെ ഒതുക്കി അപ്പോഴും നമ്മളൊന്നും ഒതുങ്ങില്ല, അല്ലെങ്കിൽ നമ്മ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നത് നിർത്തില്ല എന്നുള്ളതല്ല ഇവർ പറയുന്നത് എന്നുള്ളതാണ് മറ്റൊരു സത്യം. എനിക്കിത് പറഞ്ഞ് ഈ ലോകത്തുള്ള എല്ലാവരും നന്നാക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. പക്ഷെ എൻ്റെ കൂടെയുള്ള കുറച്ച് പേരെങ്കിലും ഇത് കാണുന്നുണ്ട്. ഞാനത് പറഞ്ഞത് എന്താന്ന് മനസ്സിലാവുന്ന കുറച്ച് പേരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക ഇരുന്നിട്ട്. ജസ്റ്റ് ഇത്ര ആലോചിച്ചാൽ മതി. നമ്മുടെ ഒരു കമന്റിന് എതിരഭിപ്രായം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പ്രതികരിച്ചുകൊണ്ട് വേറൊരു റിപ്ലൈ കമന്റ് വരുമ്പോൾ നമുക്ക് വരുന്ന ഒരു സാധനമില്ലേ, അതിൻ്റെ മുകളിൽ മുകളിൽ മുകളിലായിരിക്കും നമ്മ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആ ഒരു പേജിൻ്റെ അഡ്മിന് അല്ലെങ്കിൽ ആ ഒരു പേജിൻ്റെ പേജ് മാനേജ് ചെയ്യുന്ന ഒരാൾക്ക്. ഇത്ര ആലോചിച്ചാൽ മതി. ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേരുടെ പേരുടെ ശേ സോറി രണ്ട് പേരുടെ ഭാഗത്തൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. രണ്ടുപേരും രണ്ടുപേരുടെ സ്റ്റാൻഡിൽ നിൽക്കുന്നു. അവരുടെ ലൈഫ് അതവരെന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴും വന്നിട്ട് ഈ ഇയാളുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് മറ്റവരുടെ ഫാൻസുകാർ വന്ന് തെറിവിളി ഇപ്പുറത്ത് നേരെ ഈ സംഭവം നടക്കുന്നത് ഇതാണ്. ഞാൻ പറയട്ടെ, ചിലപ്പോൾ അവർ തമ്മിലൊരു പറഞ്ഞ ഒന്നിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടാവുള്ളൂ. പക്ഷെ അത് വളർത്തുന്നത് നിങ്ങ ഈ ഫാൻസുകാർ അല്ലെങ്കിൽ ഈ കമന്റ് ഇടുന്ന ആൾക്കാരാണ്. മനസ്സിലായോ? നിങ്ങൾ വന്നിട്ട് മറ്റേ സപ്പോർട്ട് ചെയ്ത് ഇവനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ഇത് ഞാൻ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ആളോടും കൂടി ഒരു സാധനം വരും. അത് മനുഷ്യന്മാർക്ക് എല്ലാവർക്കും വരുന്നൊരു സാധനമാണ്. എന്തിനാണ് അങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കുന്നത്? എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊക്കെയുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ നമ്മ ഒരാളുടെ ലൈഫിൽ നമുക്ക് പറയുന്നതിന് ഒരു ലിമിറ്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പബ്ലിക്കായിട്ടൊരു സാധനം ഇടുമ്പോൾ പറയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. എന്താ അവകാശമാണുള്ളത്? അവരൊരു സാധനം നമുക്ക് ചിലർ പറയണ കേൾക്കാം, കമൻറ്റ് ബോക്സ് പിന്നെ വെറുതെ വെച്ചിരിക്കുന്നതല്ല എന്നുള്ളത്. കമൻറ്റ് ബോക്സ് എന്തിനാന്നുള്ളത് അറിയാവോ? ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം പറയാനാ. ആ വീഡിയോ നല്ലതാണോ മോശമാണോ, ആ വീഡിയോയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് അതിനെക്കുറിച്ച് സംസാരിക്കാനാ. അതല്ലാതെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള അവരെ ഫാമിലിയിലോ അല്ലെങ്കിൽ അവരെ പ്രൈവസിയോ അതൊന്നും പറഞ്ഞ് ചൂഷണം അവരെ ചൂഷണം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ ഈ സൈബർ ബുള്ളിങ് ചെയ്യാനുള്ളതൊന്നും അല്ല. നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് റീസെൻ്റായിട്ട് മരിച്ച പാറു സൈബർ സേ സൈബർ ബുള്ളിങ് വെച്ചിട്ട് ആ കൊച്ചു മരിച്ചത്. ചിരിക്കുന്നു ഞാനിപ്പോൾ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്രത്തോളം കമൻറ്റ്സ് നമ്മളെ ആൾക്കാരുടെ ആ ഒരു ഇത് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, നമ്മ അവരുടെ ഒരു സബ്സ്ക്രൈബറാണ് അല്ലെങ്കിൽ ഫോളോവറാണെന്ന് കരുതിയിട്ട് നമുക്ക് അവരെക്കുറിച്ച് എന്തും പറയാനോ അല്ലെങ്കിൽ അറിയാനോ ഉള്ള അവകാശം ഉണ്ടെന്ന് കരുതരുത്. ശരിയാണ്, നിങ്ങളാണ് ഇപ്പം ഞാനായാലും ഞാൻ ഈ ഒരു സ്റ്റേജിൽ ഇപ്പോൾ ഒരു യൂട്യൂബിലൊരു ഇരുപത്തിയെട്ട് കെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊരു അമ്പത്തഞ്ച് കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് റീസൺ നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. ഓഫ് കോഴ്സ് അത് തന്നെയാണ്, അല്ലാന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നമുക്കെല്ലാവർക്കും നമ്മുടെ ലൈഫിലൊരു പ്രൈവസി ഇല്ലേ, അത് അത് കൊടുക്കണം നമ്മൾ. ഈ ചൂഴ്ന്ന് ചോദിക്കുന്ന ആ ഒരു സാധനം നല്ലതല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ എൻ്റെ എനിക്കായാലും അങ്ങനത്തെ, പക്ഷെ എനിക്ക് വരുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നുള്ള കമൻസ് അല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത് വിടുക, അത് അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. എനിക്കൊരു വൺ വീക്ക് നിങ്ങൾ സമയം തരണം, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, അവസരമുണ്ട്. അതെനിക്കറിയാം എൻ്റെ ഫോളോവർ അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ല എൻ്റെ കമൻറ്റ് ബോക്സ് ഒന്നിങ്ങനെ പറയുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എൻ്റെ പിള്ളേരെങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കുള്ള സബ്സ്ക്രൈബേഴ്സും കൂടുതലും ഒന്നില്ലെങ്കിൽ എൻ്റെയും ഗബ്രുവിൻ്റെ അല്ലെങ്കിൽ എൻ്റെയും ജിഷ്ണുവിൻ്റെ കോംബോ കാണാൻ ഇഷ്ടമുള്ളവർ, ഞങ്ങളുടെ വ്ളോഗ് കാണാൻ ഇഷ്ടമുള്ളവർ, അല്ലെങ്കിൽ ഞങ്ങളുടെ സീരീസ് കാണാൻ ഇഷ്ടമുള്ളവരാണ്. അല്ലാതെ ഞങ്ങളുടെ പേഴ്സണൽ ലൈഫ് എന്താന്ന് അത് ഒന്നോ രണ്ടോ പേരുണ്ട്. പക്ഷെ അവരോട് ഞാൻ പറയും എനിക്കതിന് താല്പര്യമില്ല. എൻ്റെ ലൈഫ് എനിക്ക് എപ്പോഴും എൻ്റേത് മാത്രമാണ്. അതെനിക്കിങ്ങനെ ബാക്കിയുള്ളവരുടെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകമാക്കാനായിട്ട് എനിക്കിഷ്ടം, എനിക്ക് ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. എൻ്റെ ആ സ്റ്റോറി ഈ സ്റ്റോറി എനിക്കത് എനിക്കതിന് താല്പര്യമില്ല എനിക്ക്. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സാണ് ഇത്രയ്ക്കൊക്കെ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് എനിക്കുണ്ട് ഈ കമൻറ്റ് ഇരുന്ന് വായിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനതങ്ങനെ ഒഴിവാക്കി. കമൻറ്റ് ബോക്സിൽ ആൾക്കാർ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, എന്തും പറയാം, ആ എങ്ങനെയും നമുക്ക് തോന്നുന്ന വായ തോന്നുന്നത്. ഒരാളൊരു പബ്ലിക്കായിട്ടൊരു വീഡിയോ ഇട്ടാൽ നമുക്ക് വായ തോന്നുന്നത് പറയാനുള്ള ലൈസൻസ് ആയിട്ട് എടുക്കുകയാണ് ഇപ്പോൾ പലരും. അങ്ങനൊന്നും ചെയ്യരുത്, നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ. നമുക്ക് പറയാം, നെഗറ്റീവ് പറയാം, പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. മനസ്സിലായോ? നല്ല രീതിക്ക് നമുക്ക് നെഗറ്റീവ് പറയാം എന്നാണ് ചെയ്യുന്നത്. പക്ഷേ ഈ തെറിയും അതും ഇതും അത് എനിക്കതെങ്ങനെ പറയാം, മീൻസ് എനിക്ക് കാണുമ്പോൾ പേഴ്സണലി ചിലപ്പോൾ എനിക്കൊരു പരിചയമില്ലാത്ത ഒരാളായിരിക്കും, പക്ഷെ എന്നിട്ടും ആ ഒരാളുടെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നും. എങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ ഒരു കാര്യം ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാളൊരു കാര്യം ചെയ്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കും അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കുമോ, അല്ലെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടാവുമായിരിക്കുമോ എന്നുള്ളത്. എന്നാൽ അങ്ങനെ ചിന്തിച്ച് നോക്കണം. എന്തൊരു കാര്യമാണെങ്കിലും ഏതൊരു കാര്യമാണെങ്കിലും അങ്ങനെ ചിന്തിച്ച് നോക്കണം, എന്തെങ്കിലും ഉണ്ടാവുമോ എന്നിട്ട് വേണം പറയാനായിട്ട്. അല്ലാതെ നമ്മ വിചാരിക്കുന്നതാണ് ശരി, അല്ലെങ്കിൽ ആ അതാണ് ശരി, അല്ലെങ്കിൽ അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്തത് എന്ന് വിചാരിക്കരുത്. സ്വയം അങ്ങ് അസ്യൂം ചെയ്യരുത്. അത്രേ ഉള്ളൂ. എനിക്കതിങ്ങനെ പറയണമെന്ന് തോന്നി, കുറേ നാളായിട്ട് കണ്ടുവരുന്നൊരു സാധനമാണ്, പറയണമെന്ന് തോന്നി. പിന്നെ എൻ്റെ നെഗറ്റീവ് കമൻറ്റ്സ് അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സംസാരിക്കാം. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. തുടക്കത്തിൽ പറയുന്നതാണ് ഒടുക്കായിപ്പോയി പറഞ്ഞത്. അത്രയേ ഉള്ളൂ. ബൈ.